കണ്ണൂർ കണ്ണപുരം ചുണ്ടയിലെ CPIM പ്രവർത്തകൻ റിജിത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ 9 ബിജെപി ആർഎസ്എസ് പ്രവർത്തകർക്ക് ജീവപര്യന്തം ശിക്ഷ. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജാണ് ഇവർക്കുള്ള ശിക്ഷയിൽ വാദം കേട്ട ശേഷം വിധി പ്രസ്താവിച്ചത്. 10 പേരായിരുന്നു കേസിലെ പ്രതികൾ. പ്രതികളുടെ നിരപരാധിത്വം തെളിയിക്കാൻ മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് ബിജെപി നേതാവ് കെ രഞ്ജിത്ത് പ്രതികരിച്ചു.
5 വർഷക്കാലം മാറി മാറി ഭരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരപരാധികളായ ആളുകളെ പേരിലാണ് ഈ കേസ് കെട്ടിച്ചമച്ചിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ സാക്ഷിമൊഴി പ്രതികൾക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ ഈ കോടതി പ്രതികളെ ശിക്ഷിച്ചിരിക്കുകയാണ്. ഈ പ്രതികളുടെ നിരപരാധി തെളിയിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട മേൽക്കോടതിയിൽ അപ്പീലിന് പോകുന്നതിന് വേണ്ടി പാർട്ടിയും പ്രതികളുടെ കുടുംബങ്ങളും ആലോചിച്ചിരിക്കുകയാണ്. പ്രതികളുടെ നിരപരാധിത്വം ഞങ്ങൾ തെളിയിക്കും, യാതൊരു സംശയവുമില്ല. കാരണം ഈ കേസ് പഠിക്കുന്ന സമയത്ത് ഇത്രയേറെ പ്രതികളെയും ഒരുമിച്ച് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവുകളും ആ വിധിയിലില്ല, ഇതിലില്ല. കേസിൻ്റെ ഡയറി പരിശോധിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിൽ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ, പ്രതികളുടെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
2005 ഒക്ടോബർ 2-നായിരുന്നു ചുണ്ട തച്ചൻകണ്ടി ക്ഷേത്രത്തിനടുത്ത് വെച്ച് കൊലപാതകം നടന്നത്.